രേണു ചേച്ചി ബിഗ് ബോസ് വീട്ടിൽ ഭയങ്കര കരച്ചിലാണ്. രേണു ചേച്ചീന്റെ മോനെ കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ് രേണു ചേച്ചി കരയുന്നത്. പൊട്ടിക്കരയുകയാണ്. എനിക്കെന്റെ ഋതപ്പനെ കാണണം. ഋതപ്പൻ സ്കൂളിലൊക്കെ പോകുന്നുണ്ടോ? കിച്ചുവിനോട് പറയുന്നുണ്ട്, കിച്ചു നീ ഇടയ്ക്ക് വീട്ടിൽ പോയി അവനെയൊക്കെ ഒന്ന് നോക്കണം. അങ്ങനെ രേണു പറയുന്നുണ്ട്, അമ്മേനെ നീ ടി വിയിലൊക്കെ കാണണം. പിന്നെ കസിൻസിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവനെ ബൈക്കിൽ കൊണ്ടുപോകണം, അവന്റെ കാര്യങ്ങളൊക്കെ നോക്കണം. ശരിക്കും രേണു സുധി ഇന്ന് രാവിലെ തൊട്ടേ നമുക്ക് കാണാം ഒരു ഭയങ്കര വിഷമത്തിലിരിക്കുന്നുണ്ട്. അത് ഇന്നലെ തന്നെ നമ്മുടെ അനുമോള് പറയുന്നുണ്ട്, രേണു ചേച്ചി ബിഗ് ബോസ് വീട്ടിൽ ഓക്കെ അല്ല എന്ന് തോന്നുന്നു. രേണു ചേച്ചി ഒരു പാവാണ്, പുറത്തിറങ്ങിയതിന് ശേഷം എനിക്ക് രേണു ചേച്ചീനെ സഹായിക്കണം. അപ്പോൾ ശൈത്യം പറയുന്നുണ്ട്, ചേച്ചീനെ സഹായിക്കണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. പിന്നെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ചേച്ചി ഇവിടെ എല്ലാം സഹിച്ചും ക്ഷമിച്ചും നിൽക്കുന്നത്, ചേച്ചിക്ക് ഇവിടെ അങ്ങനെ നിന്നാൽ മാത്രമാണ് കുറച്ച് പൈസ കിട്ടുള്ളൂ എന്നൊക്കെ നമ്മുടെ അനുമോള് പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ആകെ അവശതയായി ഇരിക്കുകയാണ് നമ്മുടെ രേണു ചേച്ചി. മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ട്. ഈ ആഴ്ച 2 പേർ ബിഗ് ബോസ് വീടിനോട് വിട പറയാൻ പോവുകയാണ്. മിഡ് വീക്ക് എവിക്ഷന് ടാസ്കിനായിട്ട് രേണു ചേച്ചീനെ സഹായിക്കാനായിട്ട് രേണു ചേച്ചി സെലക്ട് ചെയ്തത് ശൈത്യനെയും അതേപോലെ തന്നെ ബിൻസീനെയുമാണ്. ബിഗ് ബോസ് അങ്ങനെ ഇപ്പോൾ ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. മഡ് ടാസ്ക്കാണ് അത് വന്നിരിക്കുന്നത്. രേണു ചേച്ചിക്ക് വേണ്ടി കളിക്കാൻ പോകുന്നത് ബിൻസിയും ശൈത്യയുമായിരിക്കും. 6 സെക്കൻഡ് കൊണ്ട് നിരവധി കോയിൻസുകൾ കളക്ട് ചെയ്യുക എന്നതാണ് ടാസ്ക്. ഏറ്റവും കൂടുതൽ കോയിൻ കളക്ട് ചെയ്യുന്ന ആൾക്കാർ അവർ സേഫ് ആവുക തന്നെ ചെയ്യും. ബാക്കി 2 പേർ ബിഗ് ബോസ് വീടിനോട് വിട പറയുകയും ചെയ്യും.